Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാചകവാതക സിലിണ്ടർ വിലയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ച് എണ്ണ കമ്പനികൾ. പത്തൊൻപത് കിലോ സിലിണ്ടറിന് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം രൂപയാണ് കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പുതുക്കിയ നിരക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം രൂപയാണ്. പുതുക്കിയ വില ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുന്നതാണ്. അതേസമയം ഗാർഹിക ഉപയോഗത്തിനുള്ള പതിനാല് പോയിൻറ്റ് രണ്ട് കിലോ സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. രാജ്യാന്തര എണ്ണ വിലയിലുണ്ടായ കുറവാണ് രാജ്യത്ത് എൽ പി ജി സിലിണ്ടർ വില കുറയുവാൻ കാരണമായത്. വാണിജ്യ സിലിണ്ടറിന് ജൂലൈയിൽ അൻപത്തി എട്ട് രൂപയും ജൂണിൽ ഇരുപത്തി നാല് രൂപയുമാണ് വാണിജ്യ സിലിണ്ടറിന് കുറഞ്ഞിരുന്നത്. മെയ്യിൽ പതിനഞ്ച് രൂപയും ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപയും കുറച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഏഴ് രൂപയാണ് കുറഞ്ഞത്. അതേസമയം ഒരു വർഷത്തിലേറെയായി ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി സിലിണ്ടർ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. U S President Donald Trump പ്രഖ്യാപിച്ച താരിഫ് കാരണം ആഗോള അസംസ്കൃത എണ്ണ വില ഉയർന്നതിനെ തുടർന്ന് മാർച്ചിൽ അൻപത് രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയും കോഴിക്കോട്ട് എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപയും തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപ എന്നിങ്ങനെയാണ് ഗാർഹിക സിലിണ്ടറിന് നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.